ചങ്ങനാശ്ശേരി AC റോഡിലൊക്കെ രാത്രി 2 മണി വരെ നമ്മുടെ കോളേജിലും ഹോസ്റ്റലിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും കൂടെ വെളുപ്പിന് 2 മണി വരെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കി അവിടെ നിൽക്കേണ്ട കാര്യം എന്താണ്? എന്റെയും നിങ്ങളുടെയും വീട്ടിൽ നിന്ന് പഠിക്കാൻ ഹോസ്റ്റലിലാക്കിയ കുഞ്ഞുങ്ങളെ രാത്രി മുഴുവൻ റോഡിൽ ഒരു ചെറുപ്പക്കാരുമായിട്ട് നിൽക്കേണ്ട കാര്യം എന്താണ്? ഇവരെയൊക്കെ കൊണ്ടുപോകാൻ ബെൻസ് കാറേലും BMW കാറേലും ഒക്കെ വരുന്ന ആളുകളുണ്ട്. ഇവർക്ക് ലഹരി കൊടുക്കാനായിട്ട് താല്പര്യമുള്ളവരുണ്ട്. ഇതെല്ലാം കുടിച്ചും വലിച്ചും എല്ലാം കൂത്താടി. വനിതാ പോലീസ് ഈ 2 പെൺകുട്ടികളോട് ചോദിച്ചപ്പോഴത്തേക്കിന് 2 മണി രാത്രിക്ക് വനിതാ പോലീസിനോട് പെൺകുട്ടികൾ പറയുക, പ്രായപൂർത്തിയായതാ, നിങ്ങൾക്ക് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ എന്താ അവകാശം? വനിതാ പോലീസ് പോയി. ഇത് ചങ്ങനാശ്ശേരിയിൽ നടക്കുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ട് മാതാപിതാക്കന്മാർ 18 വയസ്സ് വരെ മക്കളോട് ചോദിക്കേണ്ട ചോദ്യം ചോദിക്കണം, നീ എവിടെയായിരുന്നു? ഈ ക്യാഷ് എന്തിനാണ്? ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ വെറും ATM machine അല്ല. നിങ്ങൾ കുട്ടികളെ പേടിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. 18 വയസ്സ് വരെ അവരുടെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക്. 18 വയസ്സ് കഴിയുമ്പോഴും നിങ്ങളെ അനുസരിക്കാൻ തയ്യാറല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കന്മാർ ജീവിക്കാൻ തുടങ്ങണം. നിങ്ങൾ അധ്വാനിച്ച നിങ്ങളുടെ വീടും പറമ്പും അത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാ, മക്കൾക്ക് വേണ്ടിയുള്ളതല്ല. 18 വയസ്സ് കഴിഞ്ഞവൻ അനുസരിക്കുന്നില്ലെങ്കിൽ അവർ വേറെ എവിടെയെങ്കിലും മക്ഡൊണാൾഡിൽ പോയി ജോലി ചെയ്തിട്ട് അവൻ സമ്പാദിച്ചവൻ ജീവിക്കട്ടെ. ഇതാണ് യൂറോപ്യൻ കൾച്ചറും അമേരിക്കൻ കൾച്ചറും. ഒത്തിരി പേരെ കളിപ്പിക്കുന്നുണ്ടെന്ന് ഞാൻ തമാശ പറയുന്നല്ല. ഭീകരമായ ഒരു അന്തരീക്ഷമാണ്. ബെൻസ് കാറേലും ഒക്കെ വരുന്നവരും BMW കാറെ വരുന്നവരും ഒക്കെ ശ്രദ്ധിക്കുക, ലഹരിയുമായിട്ടാണ് വരുന്നത്. ലഹരിക്കടിമപ്പെട്ട് ഇവരുടെ ജീവിതം, പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കുക, ആൺകുട്ടികളെ ലഹരിക്കടിമപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആക്കുക, ഈ ക്രിസ്ത്യൻ സമൂഹത്തെ നശിപ്പിക്കുക, ജനിപ്പിക്കാനും ജനിക്കാനും കഴിവില്ലാത്ത ഒരു തലമുറയാക്കി മാറ്റി ഇതിനെ സീറോ ആക്കി മാറ്റുക. ഇതാണ് പുറത്തുനിന്നുള്ള ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികൾ പ്രേമിച്ചാൽ പെൺകുട്ടികളുടെ മതത്തിലേക്ക് ചെറുക്കനെ കൊണ്ടുവരണം. ആൺകുട്ടികൾ പ്രേമിച്ച് ഇവിടെ നാളെ വേറെ അന്യമതസ്ഥരെ പ്രേമിച്ച് അവരുടെ മതത്തിലോട്ട് പോയിക്കോണം. കാരണം പെൺകുട്ടികളല്ല ഏറ്റവും സുരക്ഷിതത്വം ഇല്ലാത്തത്. ഇവിടെ ഇരിക്കുന്ന ഒരു പെൺകുട്ടി അന്യമതസ്ഥരെ സ്നേഹിച്ച് എങ്ങനെയാണ് അന്യമതസ്ഥന്റെ വീട്ടിൽ അവന്റെ ആചാരങ്ങളിലേക്ക് ചെന്നിട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്? അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ആരെ വേണമെങ്കിലും സ്നേഹിച്ചു, പക്ഷെ സ്നേഹിച്ചാൽ, നിങ്ങൾ സ്നേഹിച്ചാൽ സ്നേഹിക്കുന്നവനെ ഇവിടെ കൊണ്ടുവന്ന് മാമോദിസ മുക്കി അവനെ നമ്മുടെ മതത്തിൽ കൊണ്ടുവരണം. ചെറുക്കന്മാരാരെങ്കിലും കിട്ടുന്നെങ്കിൽ അവർ പറഞ്ഞ അവരുടെ പുറകെ പോയിക്കോണം. കാരണം കൂടുതൽ ഈ പിള്ളേരെ അന്വേഷിച്ചാണെന്ന് നടക്കുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, എനിക്ക് വന്ന അനുഭവങ്ങളും ചിന്തകളും ഞാൻ നിങ്ങളോട് പങ്കുവച്ചതാ. ഇത് ഈ അധിക കാലമൊന്നും മുൻപോട്ട് പോവുകയല്ല ഈ രീതിയിൽ.
ഒരു പള്ളിയിൽ ഞാൻ പ്രസംഗിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പം മുറ്റത്ത് വെച്ച് എന്നോടൊരു ചേച്ചി ചോദിച്ചു, അച്ഛൻ പള്ളിക്കകത്ത് വെച്ച് എന്നതായി പറഞ്ഞത്? അപ്പം ഞാൻ വിചാരിച്ചു ചേച്ചിക്ക് മനസ്സിലായിക്കണം. ഞാൻ പറഞ്ഞു, മാതാവിനെ കുറിച്ചല്ല, മാതാവിനെ കുറിച്ചാണ് പ്രസംഗിച്ചെന്നുള്ളത് അച്ഛൻ്റെ പ്രസംഗവും നോട്ടീസും കണ്ടാൽ എനിക്കറിയാം. അച്ഛൻ പള്ളിയിൽ വെച്ച് മാതാവ് വിശുദ്ധയാണെന്ന് പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു മാതാവ് വിശുദ്ധയാണല്ലോ. അച്ഛാ, മാതാവിന് അമ്മായിയപ്പൻ ഉണ്ടായിരുന്നോ? അപ്പൊ മാതാവിൻ്റെ അമ്മായിയപ്പനെ കുറിച്ച് വല്ലതും ബൈബിളിലുണ്ടോ? ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അതിനെക്കുറിച്ച് എനിക്കറിഞ്ഞുകൂടാ, അച്ഛൻ എൻ്റെ വീട്ടിലോട്ട് വാ. എന്നെ ശല്യം ചെയ്യുന്നവർ അമ്മായിയപ്പൻ എൻ്റെ വീട്ടിലുണ്ട്. അച്ഛാ, മറിയത്തിന് അമ്മായിയമ്മ ഉണ്ടായിരുന്നു. അപ്പൊ അതും നമുക്ക് ബൈബിളിൽ അതിനെക്കുറിച്ചൊന്നും കറക്റ്റായിട്ട് എന്നെ ശല്യം ചെയ്യുന്നവർ അമ്മായിയമ്മ എൻ്റെ വീട്ടിലുണ്ട്. അച്ഛാ, മറിയത്തിൻ്റെ ഭർത്താവ് ഔസേപ്പ് കുടിക്കുമായിരുന്നു. അപ്പം ഷാപ്പിൽ പോയ കഥയൊന്നും ബൈബിളിലില്ല. ഔസേപ്പ് പിതാവിൻ്റെ, ഞാൻ പറഞ്ഞ അദ്ദേഹം കൂടി മുക്കുടിയനായ ഭർത്താവ് എൻ്റെ വീട്ടിലുണ്ട്. മറിയത്തിന് എത്ര മക്കളുണ്ടായിരുന്നു? ഒരാളുടെ കാര്യമേ നമുക്കറിയത്തുള്ളൂ. എൻ്റെ വീട്ടിൽ 4 എണ്ണമുണ്ട്, അതിലൊരാൾ മന്ദബുദ്ധിയാ. ഞാൻ ഈ ചന്തയിൽ ചുമടെടുക്കുന്ന ഒരു സ്ത്രീയാ. അതിനകത്തുനിന്ന് കിട്ടുന്ന പണവും എൻ്റെ ഭർത്താവ് കുടിക്കാൻ വേണ്ടി മേടിക്കും. എന്നിട്ടും ഞാൻ എൻ്റെ ഭർത്താവിനെയും എൻ്റെ അമ്മായിയമ്മയും അമ്മായിയപ്പനെയും എൻ്റെ ഈ മക്കളെയും പരിപാലിക്കുക. ഞാൻ ഇതുവരെയായിട്ടും ദൈവത്തെ ശപിച്ചിട്ടില്ല. ഞാൻ ഇതുവരെയും വിഷം കുടിച്ച് മരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. അച്ഛൻ പറ, മറിയമാണോ വിശുദ്ധ അതോ ഞാനാണോ വിശുദ്ധ? അപ്പൊ എനിക്ക് ആ പള്ളിമുറ്റത്ത് വെച്ച് ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ സ്ത്രീയുടെ കൈകൊണ്ടൊരാശീർവാദം മേടിക്കണം. കാരണം ഇവർ വിശുദ്ധയല്ലെങ്കിൽ പിന്നെ വേറെ ആരാ വിശുദ്ധ? ഇവിടെ ഇരിക്കുന്ന പലരും വിശുദ്ധരാ പ്രിയപ്പെട്ടവരെ. ഈ അമ്മമാരൊക്കെ പല അപ്പന്മാരും വളരെ വളരെ വിശുദ്ധരാണ്. നമ്മുടെ ഈ സിമിത്തേരിലൊക്കെ കിടക്കുന്ന പൂർവ്വ പിതാക്കന്മാരില്ലേ, അവരുടെ കല്ലറയിൽ കിടക്കുന്നവരെ നമ്മൾ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചില്ലെന്നേ ഉള്ളൂ. പലരും യേശുവിൻ്റെ ജീവിതം ജീവിച്ചവരാണ്, പരാതി കൂടാതെ പരിഭ്രമം കൂടാതെ. നമ്മൾ വിശുദ്ധരായതുകൊണ്ട് മറിയത്തിൻ്റെ വിശുദ്ധിക്കൊട്ടും കുറവ് വരുന്നില്ലല്ലോ. ഞാൻ ഈ അടുത്ത കാലത്ത് രണ്ടാഴ്ചയായുള്ളൂ, ഒരു 2-3 ദിവസമേ ആയുള്ളൂ, ഒരു ചരമപ്രസംഗം പറഞ്ഞു. ചെത്തിപ്പുഴയില 6 മാസമായിട്ട് തൊണ്ടയ്ക്ക് ക്യാൻസർ വന്ന് അവസാനം 4 മാസം പാലിയേറ്റീവ് കെയറിൽ കിടക്കുമ്പോൾ ഒരു മകൾ ഓസ്ട്രേലിയയിലുണ്ട്. അവളുടെ ക്യാഷ് കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. തീരെ ദാരിദ്ര്യമായിരുന്നു. അവളുടെ ക്യാഷ് കൊണ്ട് വീടുണ്ടാക്കി.
ഒരു മകൻ അച്ഛനാണ്, അദ്ദേഹം ഞങ്ങളുടെ പുന്നപ്ര എഞ്ചിനീയറിംഗ് കോളേജിലെ എഞ്ചിനീയറാണ്. അദ്ദേഹം അമ്മയെ വൈകുന്നേരം വന്നൊരു 2 മണിക്കൂർ 3 മണിക്കൂർ റീപ്ലേസ് ചെയ്യും. ബാക്കി 4 മണിക്കൂറും ഈ അമ്മയാണ് ഭർത്താവിനെ ശുശ്രൂഷിച്ചത്. 4 മാസം പാലിയേറ്റീവ് കെയറിൽ 2 മണിക്കൂർ മാത്രം മാറി. എന്നിട്ട് ഈ അപ്പൻ മരിക്കുന്ന സമയത്ത് ഈ അമ്മ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എനിക്കിനിയും ആരുണ്ട്? പാലിയേറ്റീവ് കെയറിൽ കിടന്ന് മരിച്ച ഈ ഭർത്താവിനെ ശുശ്രൂഷിച്ചിട്ടും മടുക്കാത്ത ഒരു ഭാര്യ. പ്രിയപ്പെട്ടവരെ, എനിക്ക് തോന്നുന്നത് ഞാനതങ്ങ് പറയുകയാ കേട്ടോ. ആദം ഈ സ്ത്രീകൾക്ക് വാരിയല്ല് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, നട്ടെല്ല് നിങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കിയെടുത്തതാ. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളാണ് നമ്മുടെ കുടുംബത്തിന്റെ നട്ടെല്ലും അടിത്തറയും. ഒന്ന് ഓർത്തു നോക്കിക്കേ, ഞാൻ എൻ്റെ അമ്മ ആശുപത്രി കിടന്നപ്പോൾ ഒരൊറ്റ ദിവസമേ അമ്മയെ ശുശ്രൂഷിക്കാൻ നിന്നുള്ളൂ. ഒരൊറ്റ ദിവസം കൊണ്ട് ഞാൻ മടുത്തു. കാരണം അമ്മ രാത്രി എഴുന്നേക്കുന്നു, നമ്മുടെ ഉറക്കം നഷ്ടപ്പെട്ടപ്പോൾ തന്നെ നമ്മുടെ മൂഡ് മാറി. അപ്പം 4 മാസവും വീട്ടിൽ ആര് കിടന്നാലും, ഭർത്താവ് കിടന്നാലും, കുഞ്ഞുങ്ങൾ കിടന്നാലും, അമ്മായിയമ്മ കിടന്നാലും, അമ്മായിയപ്പൻ കിടന്നാലും, ആര് കിടന്നാലും വീട്ടിൽ സ്ത്രീകളാണ് അവർക്ക് ഹോസ്പിറ്റലിൽ ശുശ്രൂഷ ചെയ്യുന്നത്, വീട്ടിൽ ശുശ്രൂഷ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവര്, ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ ഭൂരിപക്ഷം പേരും വിശുദ്ധരാണ്, ഈ ചന്തയിലെ ചുമടെടുത്ത സ്ത്രീയെപ്പോലെ തന്നെ. പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളെ ഒരു ദൈവശാസ്ത്രം ഈ അടുത്ത കാലത്ത് കേട്ടതെന്ന് ചിന്തിച്ചിട്ട് വേണം. മാർപ്പാപ്പ പറഞ്ഞില്ലേ, മറിയം സഹരക്ഷക അല്ല എന്ന് പറഞ്ഞു. മാർപ്പാപ്പ ഒരു തെറ്റും പറഞ്ഞില്ല എന്നുള്ളതാ. മാർപ്പാപ്പ സഹരക്ഷകയല്ല. രക്ഷ നേടിത്തന്നതാരാ? യേശുവാണ്. കുരിശിൽ മരിച്ചത്, പീഡാനുഭവമേറ്റത് എല്ലാം യേശുവാണ്. ഉത്ഥാനം ചെയ്തത് 90% യേശുവും 10% മറിയവുമാണോ? അല്ല, 100% ക്രിസ്തുവാണ്. നമ്മൾ ഭക്തി കൂടിക്കൂടി, മാതാവിനോടുള്ള ഭക്തി കൂടി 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 ചില ദൈവശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു മാതാവും സഹരക്ഷകയാണ്, സകല കൃപകളുടെയും ഭണ്ഡാരമാണ്. അല്ല, നമ്മളെ ദൈവശാസ്ത്രം യഥാർത്ഥത്തിൽ പഠിപ്പിക്കുകയാണ് മാർപ്പാപ്പ. കാരണം അബദ്ധമായ ചിന്തകളിലേക്കൊന്നും പോകാതിരിക്കാൻ. ദൈവത്തിന് മാത്രമേ ഉള്ളൂ അഡോറേഷൻ, ആരാധന ദൈവത്തിന് മാത്രം. മറിയത്തിന് എന്താ നമ്മൾ കൊടുക്കുക? വിശുദ്ധർക്ക് എന്താ കൊടുക്കുക? വെനറേഷൻ. നമ്മൾ അവരെ വണങ്ങുകയാണ്. സഭ പഠിപ്പിക്കുകയാണ്, മറിയത്തിന് അതുല്യമായ ഒരു വണക്കം കൊടുക്കണം. ഹൈപ്പർദൂളിയ, അതുല്യമായ വണക്കം.
അപ്പോൾ ഫ്രാൻസിസ് പാപ്പ പറയുകയാണ്, യൗസേപ്പ് പിതാവിന് ആദ്യ വണക്കം കൊടുക്കണം, പ്രോട്ടോദൂളിയ. വിശുദ്ധർക്കെല്ലാം എന്ത് കൊടുക്കണം? വെനറേഷൻ. ഇത് തെറ്റാണോ? അല്ല. അതുകൊണ്ട് ആരുടെയും വിശ്വാസത്തിന് കുറവുണ്ടാകരുത്. സഭ ഇങ്ങനെ തന്നെയാ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിനകത്തുനിന്ന് ചില ദൈവശാസ്ത്രജ്ഞന്മാരും ചില ഭക്തരും കൃപാസനത്തിൽ പോകുന്നതിനെതിരുണ്ടോ? ഇല്ല. കൃപാസനത്തിൽ പോയിക്കോളൂ, അവിടെ പോയി പ്രാർത്ഥിച്ചോളൂ, അവിടെ പോയി ഉടമ്പടി എടുത്തോളൂ. എത്രയോ മനുഷ്യരാണെന്നറിയാമോ ഉടമ്പടി എടുത്തിട്ട് മദ്യപാനം ഉപേക്ഷിച്ച ഒത്തിരി പേരെ എനിക്കറിയാം. വലിയ കാര്യം, വലിയ അത്ഭുതമല്ലേ? ഒരാളുടെ മുഴുക്കുടിയനായ മദ്യപന്റെ മദ്യപാനം മാറി എന്ന് പറഞ്ഞാൽ അത് കൃപാസനത്തിലെ ഉടമ്പടിയുടെ ആണെന്ന് പറഞ്ഞാൽ വെരി ഗുഡ്. പക്ഷെ കൃപാസനം പത്രം തലയണയുടെ അടി വെച്ച് അപ്പോഴാണ് സൗഖ്യം കിട്ടുന്നതെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുമ്പോൾ, എനിക്ക് തോന്നുന്നില്ല ജോസഫ് അച്ഛൻ അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ തെറ്റായ ഒരു കാര്യം ജോസഫ് അച്ഛൻ ഒരിക്കലും പറയുകയില്ല. എൻ്റെ അമ്മയും ഇപ്പൊ ഇച്ചിരി കണ്ണ് കാണാതെ വരുമ്പോഴത്തെ കണ്ണ് കാണുന്നില്ല, അമ്മ എപ്പോഴും പണ്ടൊക്കെ ബൈബിളൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരുന്നത്, എന്നാലും എൻ്റെ പെങ്ങളുടെ സ്വാധീനം കൊണ്ട് കൃപാസനത്തിൻ്റെ പത്രമാണ് അമ്മ കണ്ണേ വെക്കുന്നത്. കൃപാസനത്തിൻ്റെ മാതാവേ, ഈ പത്രം വെച്ചാ. അപ്പം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു കൊടുക്കും. പക്ഷേ 87 വയസ്സായ അമ്മച്ചിയോട് പറഞ്ഞാൽ ഇനി ആ ദൈവശാസ്ത്രം ഉൾക്കൊള്ളാനായിട്ട് അമ്മച്ചിക്ക് പറ്റില്ല. ഇത്രയും കാര്യമേ സഭ പഠിപ്പിച്ചിട്ടുള്ളൂ. എന്താ? മാതാവ് സഹരക്ഷകയല്ല, രക്ഷകൻ, ഏകരക്ഷകൻ ആരാ? യേശുക്രിസ്തു മാത്രമാണ്, അല്ലെങ്കിൽ ത്രിത്വൈക ദൈവമാണ് എന്ന് മാത്രം സഭ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ അടുത്ത കാലത്ത് ഒരു അത്താഴത്തിന് ചെന്നപ്പോഴത്തേക്കിന് ഒരു ചേട്ടൻ, ആ അത്താഴ വീട്ടിലെ ചേട്ടൻ പറയുക, അച്ഛാ എനിക്ക് ദർശന വരമുണ്ട്, എനിക്ക് മറുഭാഷ വരമുണ്ട്. അപ്പൊ ഇത് കേട്ടോണ്ട് ചോറെടുത്തോണ്ട് വന്ന ഭാര്യ പറഞ്ഞു, അച്ഛാ അങ്ങേര് പറയുന്നതെല്ലാം ശരിയാ, പക്ഷെ അദ്ദേഹത്തിന് വിവേകവരം മാത്രം കൊടുത്തില്ല. അപ്പൊ നമ്മളെ ഒത്തിരി ധ്യാനം കൂടി കൂടി വിവേകവരം കൊടുക്കാതെ ബാക്കിയെല്ലാം വരവും കൂടെ പരിശുദ്ധാത്മാവ് കൊടുക്കുവോ? ഓരോ ധ്യാനത്തിനും ചെല്ലുമ്പം ഓരോരുത്തർക്കും തോന്നുന്ന ചില തോന്നലുകളാണ് പ്രിയപ്പെട്ടവരെ ഇത് പലതും. എന്നാൽ ദർശനപരമുള്ളവരും ഭാഷാപരമുള്ളവരും സഭയിലുണ്ട്, അവർക്ക് വിവേകവരവും ഉണ്ട്. എല്ലാ ധ്യാനവും കൂടി കഴിയുമ്പോഴത്തേക്കും ഒരു കുടുംബനാഥ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുകയാ. എന്തിനാ? കൂട്ടായ്മ ഉണ്ടാക്കാൻ. ഇടവകയിൽ മുഴുവൻ വീട്ടിൽ നാട്ടിൽ കൂട്ടായ്മ ഉണ്ടാക്കാൻ. എല്ലാത്തിൻ്റെയും പ്രോഗ്രാം കോർഡിനേറ്ററാണ്, എല്ലാത്തിൻ്റെയും പ്രസിഡന്റാണ്, എല്ലാം നടത്തുന്നയാളാണ്. വീട്ടിൽ ഭർത്താവിനോ കട്ടിലെ കിടക്കുന്ന അമ്മായിയപ്പനോ ഒരു ഗ്ലാസ് കട്ടൻ അനത്തി കൊടുത്തിട്ടാണ് പോകുന്നെങ്കിൽ ഇതൊരു പ്രത്യേകമായ പരിശുദ്ധാത്മാവിൻ്റെ വരമാണ്. പ്രിയപ്പെട്ടവരെ, ആദ്യം കട്ടൻ, പിന്നീട് കൂട്ടായ്മ.
അതല്ലേ പരിശുദ്ധാത്മാവ് തരുന്ന കൃപയെന്ന് പറയുന്നത്. ഇതിനപ്പുറം ഒന്നുമില്ല. ഇങ്ങനെയുള്ള കാര്യം പഠിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് മാർപ്പാപ്പ നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം കൂടെ, ഒറ്റ കാര്യമേ ഞാൻ പറയുന്നുള്ളൂ. മാതാവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് വിടിരിക്കുന്ന മാതാപിതാക്കന്മാർ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം മറന്നുപോകുന്നു. എന്താണ്? മറിയം ചോദിച്ച ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കണം മക്കളോട്. മറിയം യേശുവിനോട് ചോദിച്ചു, മകനെ നീ ഇതുവരെയും എവിടെയായിരുന്നു? മറിയത്തിന് അങ്ങനെ ചോദിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മറിയത്തിനറിയാം ഇവൻ ദൈവപുത്രനാണെന്നറിയാം, ഇല്ലേ? മറിയത്തിനറിയാം ഇവൻ ദൈവപുത്രനാണെന്ന്. എന്നിട്ടും മറിയം ചോദിച്ചു, മകനെ നീ എവിടെയായിരുന്നു? ഈ ചോദ്യം ചോദിക്കാനെന്ന് മാതാപിതാക്കന്മാർ മറന്നു പോകുന്നു മക്കളോട്. എഞ്ചിനീയർ ആണെങ്കിലും ഡോക്ടറാണെങ്കിലും IAS-കാരനാണെങ്കിലും IFS-കാരനാണെങ്കിലും മാതാപിതാക്കന്മാർ ചോദിക്കണം ഈ കുഞ്ഞുങ്ങളോട്, നീ വൈകുന്നേരം കുരിശുവരയുടെ സമയത്ത് എവിടെയായിരുന്നു? പള്ളിയിൽ നീ പെരുന്നാളിന് പോയി പള്ളിയിലെ കുർബാന കണ്ടോ? നീ എവിടെയാണ് നിന്നത്? ചോദിക്കാൻ മറന്നു പോകുന്നത് കൊണ്ട് ധാരാളം അപകടങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മുടെ ഈ തലമുറയിലെ കുഞ്ഞുങ്ങളെ, ഞാനൊരു സ്കൂളിൻ്റെ, ഒരു ചെറിയ സ്കൂളിൻ്റെ ഒരു പ്രിൻസിപ്പളാണ്. കുഞ്ഞുങ്ങളുടെ സ്വഭാവം 8ാം ക്ലാസ് തൊട്ട് അങ്ങ് മോശമായി കൊണ്ടുക്കുക. സോഷ്യൽ മീഡിയയിൽ നിന്നും ഫോണിൽ നിന്നും ഈ കുഞ്ഞുങ്ങളെ ഒന്ന് അടർത്തി മാറ്റാനായിട്ട് പ്രിൻസിപ്പളും അധ്യാപകരും മാതാപിതാക്കന്മാരും ഒന്നിച്ചു കൂടിയിട്ടും ഇവരെയൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊന്നും മാറ്റാൻ പറ്റുന്നില്ല. ഇവരൊക്കെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും സോഷ്യൽ മീഡിയയുടെയും അടിമകളാണ്. ഓസ്ട്രേലിയൻ ഗവൺമെന്റ് മാത്രമേ ഉള്ളൂ 1ാം ക്ലാസ് തൊട്ട് 1 വയസ്സ് തൊട്ട് 15 വയസ്സ് വരെയുള്ള കുട്ടികളെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ ഒരു ഗവൺമെന്റ്. ഇനി എനിക്ക് തോന്നുന്നു പഴയ പല ഗവൺമെന്റുകളും അത് നടപ്പിലാക്കാനുള്ള സാധ്യതയുണ്ട്. അത് നടപ്പിലാക്കിയില്ലെങ്കിൽ വലിയ വലിയ അപകടമാണ്. ചങ്ങനാശ്ശേരി AC റോഡിലൊക്കെ രാത്രി 2 മണി വരെ നമ്മുടെ കോളേജിലും ഹോസ്റ്റലിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും കൂടെ വെളുപ്പിന് 2 മണി വരെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കി അവിടെ നിൽക്കേണ്ട കാര്യം എന്താണ്? എൻ്റെയും നിങ്ങളുടെയും വീട്ടിൽ നിന്ന് പഠിക്കാൻ ഹോസ്റ്റലിലാക്കിയ കുഞ്ഞുങ്ങളെ രാത്രി മുഴുവൻ റോഡിൽ ഒരു ചെറുപ്പക്കാരുമായിട്ട് നിൽക്കേണ്ട കാര്യം എന്താണ്? ഇവരെയൊക്കെ കൊണ്ടുപോകാൻ ബെൻസ് കാറേലും BMW കാറേലും ഒക്കെ വരുന്ന ആളുകളുണ്ട്. ഇവർക്ക് ലഹരി കൊടുക്കാനായിട്ട് താല്പര്യമുള്ളവരുണ്ട്. ഇതെല്ലാം കുടിച്ചും വലിച്ചും എല്ലാം കൂത്താടി. വനിതാ പോലീസ് ഈ 2 പെൺകുട്ടികളോട് ചോദിച്ചപ്പോഴത്തേക്കിന് 2 മണി രാത്രിക്ക് വനിതാ പോലീസിനോട് പെൺകുട്ടികൾ പറയുക, പ്രായപൂർത്തിയായതാ, നിങ്ങൾക്ക് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ എന്താ അവകാശം? വനിതാ പോലീസ് പോയി. ഇത് ചങ്ങനാശ്ശേരിയിൽ നടക്കുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്.
അതുകൊണ്ട് മാതാപിതാക്കന്മാർ 18 വയസ്സ് വരെ മക്കളോട് ചോദിക്കേണ്ട ചോദ്യം ചോദിക്കണം, നീ എവിടെയായിരുന്നു? ഈ ക്യാഷ് എന്തിനാണ്? ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ വെറും ATM machine അല്ല. നിങ്ങൾ കുട്ടികളെ പേടിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. 18 വയസ്സ് വരെ അവരുടെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക്. 18 വയസ്സ് കഴിയുമ്പോഴും നിങ്ങളെ അനുസരിക്കാൻ തയ്യാറല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കന്മാർ ജീവിക്കാൻ തുടങ്ങണം. നിങ്ങൾ അധ്വാനിച്ച നിങ്ങളുടെ വീടും പറമ്പും അത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാ, മക്കൾക്ക് വേണ്ടിയുള്ളതല്ല. 18 വയസ്സ് കഴിഞ്ഞവൻ അനുസരിക്കുന്നില്ലെങ്കിൽ അവർ വേറെ എവിടെയെങ്കിലും മക്ഡൊണാൾഡിൽ പോയി ജോലി ചെയ്തിട്ട് അവൻ സമ്പാദിച്ചവൻ ജീവിക്കട്ടെ. ഇതാണ് യൂറോപ്യൻ കൾച്ചറും അമേരിക്കൻ കൾച്ചറും. ഈ കേരളത്തിലെ മാതാപിതാക്കന്മാരാരും തന്നെ ജീവിക്കുന്നില്ല, ജീവിക്കാൻ മറന്നു പോകുന്നവരാണ്. അതുകൊണ്ട് വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. ചാവറപ്പിതാവ് പറഞ്ഞു, നിങ്ങളുടെ മക്കളെ പുസ്തകം വായിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം, സ്കൂളിൽ പോകുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. പുസ്തകം വായിക്കുന്നില്ല എന്ന് ഉറപ്പാ, വായിക്കുന്നുണ്ടോ? ഇല്ല. ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കുന്നുണ്ടോ? ടെക്സ്റ്റ് ബുക്ക്. ഞാനിങ്ങനെ ഒറ്റ സ്ഥലത്ത് നിൽക്കുന്നത് ഒരു ചെറിയ പ്രഷർ വേരിയേഷൻ ഉള്ളതുകൊണ്ടാണ്. എനിക്ക് ആ സാധനം തരാമോ അച്ഛാ? Thank you. ചെറിയ ഞാൻ ഓക്കെ, thank you. ഒരു ചെറിയൊരു പ്രഷർ ഫ്ലക്ച്വേഷൻ, ഞാനൊരു ഗുളിക കഴിച്ചാ. Thank you അച്ഛാ. കുറച്ച് നാളായിട്ട് ഒരു സ്ഥലത്ത്, അടുത്ത കാലത്ത് തൃക്കൊടിത്താനം പള്ളി പോയപ്പോഴും ഇതുപോലൊരു സംഭവം ഉണ്ടായി. പിന്നെ കസര സഭയിൽ രണ്ട് കൂട്ടരെ ഇരുന്ന് പറയാറുള്ളൂ, ഒന്ന് മാർപ്പാപ്പായും പിന്നെ തുണ്ടുവാലിച്ചെറിയച്ഛനും. പ്രിയപ്പെട്ടവരെ, മക്കളുടെ കാര്യത്തിൽ വളരെ വളരെ ഗൗരവമായ ഒരു ചിന്ത നമുക്കാവശ്യമാണ്. വളരെ വളരെ ഗൗരവമായ ഒരു ചിന്ത എന്ന് പറഞ്ഞാലേ, ഈ കുട്ടികൾക്ക് പഠിക്കാൻ ഇഷ്ടമില്ല, ഇവർക്ക് ഒരു പുസ്തകം വായിക്കാൻ ഇഷ്ടമില്ല. പഠിക്കാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ പരീക്ഷയുടെ തലേ ദിവസം മാത്രം 2 മണി വരെ ഇരുന്ന് പഠിച്ചിട്ട് വെളുപ്പിനെ പിന്നെ 4 മണിക്ക് എഴുതാൻ പഠിച്ചിട്ട് പരീക്ഷ എഴുതിയിട്ട് ഒരു ദിവസവും റെഗുലറായിട്ട് പഠിക്കുന്നില്ല ഈ മക്കൾ. നമ്മുടെ ഭൂരിപക്ഷം മക്കളും പഠിപ്പിക്കാൻ മാതാപിതാക്കന്മാർക്കും പറ്റുന്നില്ല. +2 പഠിക്കുന്ന ഒരു മകൻ അവൻ്റെ അമ്മ പരീക്ഷയുടെ ബോർഡ് എക്സാമിൻ്റെ ദിവസങ്ങളിൽ അവൻ പഠിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ അവൻ്റെ മുറിയിലേക്ക് ഒരമ്മ കയറി ചെന്നിട്ട് ഈ അമ്മ കതക് തുറന്ന് അങ്ങോട്ട് കയറിയപ്പോൾ ഇവൻ അമ്മയോട്, തള്ള നിങ്ങളുടെ എൻ്റെ പ്രൈവസിയിൽ എങ്ങനെയാ കയറി പിടിക്കുന്നത്? +2 പഠിക്കുന്ന ഒരു മകൻ അമ്മയോട് പറയുക, അവൻ്റെ പ്രൈവസിയെ ചോദ്യം, അവൻ അമ്മയോട് പറയുക, എൻ്റെ മുറി കൊട്ടാതെ എങ്ങനെ കയറുവന്നു? അവന് പ്രൈവസിയായി. 12 അവൻ മൊബൈൽ ഫോൺ കണ്ട് കിടക്കുക. ഈ പാവം അമ്മ എന്നാ ചെയ്യുന്നേ? അവൻ പഠിക്കുന്നുണ്ടോ നോക്കാൻ പോയതാ. എപ്പോഴാടി മക്കളെ നിങ്ങൾക്ക് പ്രൈവസി ഉണ്ടായത്? ആദ്യമേ മൂത്രം ഒഴിച്ചത് എവിടെയാടി? അമ്മയുടെ വായിലും അമ്മയുടെ മുഖത്തുമല്ലേ? ആദ്യം തൂറി വെച്ചത് എവിടെയാ? അമ്മയുടെ നെഞ്ചത്തല്ലേ? നമ്മളെ തുണിയില്ലാതെ താരാട്ട് പാടി ഉറക്കിയത് അമ്മയല്ലേ? പനി വന്നപ്പോഴത്തേക്കിന് കമ്പിളിപ്പതപ്പായിട്ട് കിടന്നത് ഈ അമ്മയല്ലേ? അന്നൊന്നുമില്ലാത്ത പ്രൈവസി നിനക്ക് ഈ 12ാം ക്ലാസ്സിൽ എങ്ങനെ വന്നു?
അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം നമ്മുടെ കാര്യത്തില്. എൻ്റെ മകൻ സ്കൂളിൽ പോകുന്നുണ്ടോ, പുസ്തകം വായിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചേ പറ്റൂ. അത് മാതാപിതാക്കന്മാര് ആനിവേഴ്സറി ആണെങ്കിലും നമ്മുടെ പിള്ളേർക്ക് എന്നാ ഇഷ്ടം എന്നറിയാം? സ്കൂളിലെ ആനിവേഴ്സറി ഇഷ്ടമാ, ഓണം ഇഷ്ടമാ, ക്രിസ്മസ് സെലിബ്രേഷൻ ഇഷ്ടമാ, ടൂർ ഇഷ്ടമാണ്, PT period ഇഷ്ടമാണ്, ലൈബ്രറി ഇഷ്ടമല്ല, ക്ലാസ് ഇഷ്ടമല്ല, ടീച്ചേഴ്സിനെ ഇഷ്ടമില്ല. ടീച്ചേഴ്സിനെയൊക്കെ കാണുമ്പോൾ എല്ലാ കുട്ടികളും കാര്യമില്ല, പുച്ഛ ഒരു മീനിങ് കയ്യൊക്കത്തെ ഇങ്ങനെ വെച്ച് നിന്നെ കണ്ടിക്കുമെന്നുള്ള രീതിയിലാണ് ചില പിള്ളേർ നടക്കുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാര്, ഇവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നിങ്ങൾ നോക്കണം. 12, 10 ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉള്ളവർ പോലും ഇതിനകത്തിരിപ്പുണ്ട്. നമ്മൾ വിചാരിക്കും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒരെണ്ണേ ഉള്ളെന്ന്. നിങ്ങൾക്ക് തരുന്നതിനകത്തെല്ലാം ഈ പ്രൊഫൈൽ പിക്ചർ ഔസേപ്പിതാവും മാതാവും ദർശനക്കാരും ഒക്കെ ആയിരിക്കും. മറ്റ് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഉടനെ തന്നെ 4 മണി വരെ കൂട്ടുകാരിയോട് വർത്താനം പറഞ്ഞ ഇവള് വീട്ടിലേക്ക് വന്നാൽ, ഇവനെ വീട്ടിലേക്ക് വന്നാൽ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ ഫോൺ എടുത്തിട്ട് അവൾ എത്തിയോ എന്ന് അന്വേഷിച്ച് മൊബൈൽ ഫോണുമായിട്ട് രാത്രി 12 മണി വരെ ഇരിക്കേണ്ട കാര്യം എന്താ? അതുകൊണ്ട് മാതാപിതാക്കന്മാർ പേടിക്കാതെ നിങ്ങളുടെ മക്കളാണെന്ന് ഓർത്ത് മാതാപിതാക്കന്മാർ അവരുടെ ധൈര്യപൂർവം മക്കളോട് ചോദിക്കണം, നിങ്ങളെ എവിടെയായിരുന്നു എന്ന്. 13, 14, 15, 16 വയസ്സ് വരെയുള്ള പെൺകുട്ടി, 16 വയസ്സ് പൂർത്തിയായോ? പ്രായപൂർത്തിയായോ? ഇല്ല. 21 വയസ്സുള്ള ഒരു ചെറുക്കൻ കൗൺസിലിങ്ങിന് വന്നിരിക്കുക. 14-ാമത്തെ വയസ്സ് തൊട്ട് ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിട്ട് 15ഉം 16ഉം വയസ്സിൽ എല്ലാ ദിവസവും അവളുടെ മുറിയിൽ ഭർത്താവിനെ പോലെ കടന്നതാ രാത്രി. എവിടെയാ? സ്വന്തം വീട്ടില്. അവസാനം ഇപ്പൊ അവക്ക് വേണ്ട, അവനെ അവൾ ഉപേക്ഷിച്ചു. അവക്ക് കുറ്റബോധമൊന്നുമില്ല, പക്ഷെ ഇവൻ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല, അവളെ തന്നെ വേണം. എങ്ങനെയാ വന്നത് അവൻ? എല്ലാ ദിവസവും ഇവള് ടെറസിന്റെ മേളിലുള്ള ഒരു മുറിയിലാണ് കിടക്കുന്നത്. ടെറസിന്റെ മുകളിലെ താഴത്തെ മുറിയിൽ അപ്പനും അമ്മയും കിടക്കുന്നു. വേറൊരു മകള് എങ്ങാണ്ട് കൂടുതൽ പഠിക്കാൻ പോയി. പിന്നെ ഇങ്ങളെ പെങ്കൊച്ച അവള് കിടക്കുമ്പം ടെറസിന്റെ അകത്തേക്ക് കയറാൻ പുറത്തുനിന്നൊരു സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പേ കൂടെ കയറുമ്പോൾ ടെറസിലേക്ക് തുറക്കാൻ പറ്റുന്ന കതക് തുറന്നു കൊടുത്ത് 2 വർഷത്തോളം പ്രായപൂർത്തിയായ പെണ്ണ് കാമുകനുമായിട്ട് ഭാര്യ ഭർത്താവിനെ പോലെയാ ജീവിച്ചത്. ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കന്മാർ ഒരു കാര്യം ചെയ്യണം. ഇവിടെ ഇരിക്കുന്ന ടെറസിന്റെ മുകളിൽ കിടക്കുന്ന പെണ്ണുങ്ങളെ ഒന്ന് സംശയിക്കണ്ട കേട്ടോ. പെൺകുട്ടികളെ അവരവിടെ കിടന്നോട്ടെ, പക്ഷേ പുറത്തേക്ക് ഇറങ്ങുന്ന ആ വാതിലിന് പുറത്തുനിന്നൊരു താഴ്, ഒരു 10 താഴ് നന്നായി 10 താഴ് മേടിച്ച് നന്നായിട്ട് പൂട്ടി തൊടലിട്ട് പൂട്ടി ഈ താഴെ ഏതെങ്കിലും നിങ്ങൾ ആലപ്പുഴ ബീച്ച് ചെല്ലുമ്പം കടലിലെ താക്കോല് കടലിലേക്ക് എറിഞ്ഞേക്കണം. ഇവൾ ഇവിടുന്ന് കെട്ടിച്ചാരുടെയെങ്കിലും കൂടെ പോകുമ്പം മാത്രമേ ഇതെല്ലാം പൊളിച്ചിട്ട് പുതിയ ഒരു നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്നൊരു ചെറിയ താക്കോലിടാം.
ഒത്തിരി പേരെ കളിപ്പിക്കുന്നുണ്ടെന്ന് ഞാൻ തമാശ പറയുന്നല്ല. ഭീകരമായ ഒരു അന്തരീക്ഷമാണ്. ബെൻസ് കാറിലും ഒക്കെ വരുന്നവരും BMW കാറെ വരുന്നവരുമൊക്കെ ശ്രദ്ധിക്കുക, ലഹരിയുമായിട്ടാണ് വരുന്നത്. ലഹരിക്കടിമപ്പെട്ട് ഇവരുടെ ജീവിതം, പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കുക, ആൺകുട്ടികളെ ലഹരിക്കടിമപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആക്കുക, ഈ ക്രിസ്ത്യൻ സമൂഹത്തെ നശിപ്പിക്കുക, ജനിപ്പിക്കാനും ജനിക്കാനും കഴിവില്ലാത്ത ഒരു തലമുറയാക്കി മാറ്റി ഇതിനെ സീറോ ആക്കി മാറ്റുക. ഇതാണ് പുറത്തുനിന്നുള്ള ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ പബ്ലിക്കായിട്ട് പറയുമ്പോൾ, ഞാനൊരു സ്കൂൾ പ്രിൻസിപ്പളാണ്, പലരും പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, വളരെ ഒരു പെൺകുട്ടി എന്നോട്, ഞാൻ കൗൺസിലിംഗ് കൊണ്ടുവന്നോട് പറഞ്ഞ്, എടി അവനെ ഉപേക്ഷിക്കടി, അവൻ കല്യാണം കഴിഞ്ഞൊരു കൊച്ചുള്ളതല്ലേ, ഏതാ കോളേജിൽ പഠിക്കുന്ന, അച്ഛാ എനിക്കറിയാം അച്ഛാ, അവൻ പോക്കിരിയാണെന്നറിയാം, മദ്യപാനിയാണെന്നറിയാം, അവനൊരു കൊച്ചുമുണ്ടെന്നറിയാം, ഭാര്യ അവൻ ഉപേക്ഷിച്ചെന്നും അറിയാം, പക്ഷെ എനിക്കവനെ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല, ഞാൻ സ്നേഹിച്ചു പോയില്ലേ. ഇതാണോ സ്നേഹം പ്രിയപ്പെട്ടവരെ? ബോധവും പക്വതയുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടി ചെയ്യുന്ന കാര്യമാണ്? രണ്ടിക്കലൊരു കൗൺസിലിങ്ങിന് ഒരു പെൺകുട്ടിയും കൊണ്ട് കോളേജിൽ വന്നു. അമ്മ വന്നു, അപ്പനും ഉണ്ട്, പെൺകുട്ടിയുണ്ട്. ഞാൻ പല വേറെ അന്യജാതി മതസ്ഥനാ, അന്യജാതിയോ സ്വജാതിയോ ഏതെങ്കിലും ആയിക്കോട്ടെ, ഇവള് വന്നപ്പോ ഈ ചെറുക്കനെയും കൂടെ അവനെ കാണിച്ചു തന്നെ, എൻ്റെ മക്കളെ, ഞാൻ ഈ ചെറുക്കനെ, എൻ്റെ പെണ്ണുങ്ങളെ, എൻ്റെ പെൺകുട്ടികളെ ഈ ചെറുക്കനെ കണ്ടപ്പം ഇവനെ മുടിയെല്ലാം കൂടി ഇങ്ങനെ നീട്ടിയിട്ട്, ഈ കാപ്പിരികളുടെ പോലെ മുടി നീട്ടിയിട്ട് അവത്തരെല്ലാം എന്നെ മുത്തൊക്കെ പിടിപ്പിച്ച് അവൻ്റെ കാതിലൊരു 5-6 കമ്മല്, മൂക്കിലൊരു കമ്മല്, പാൻ്റെല്ലാം കീറി നാറി, ഈ ഇവൻ കുളിച്ചിട്ടുണ്ടെന്ന് പറയില്ല. ഇവള് ഞാൻ കൗൺസിലിംഗ് ഒന്നും കൊടുത്തിട്ടൊന്നും സമ്മതിച്ചില്ല. ഞാൻ അവസാനം ഒരു ചോദ്യം അവളോട് ചോദിച്ചു, എടി കൊച്ചെ, പ്രേമത്തിന് കണ്ണില്ല എന്ന് കേട്ടിട്ടുണ്ട്, പ്രേമത്തിന് മൂക്കില്ലേ? അല്ല, പ്രേമത്തിന് മൂക്കിൽ. എടി ഈ നാറിയുടെ കൂടല്ലേ നീ രാത്രി കിടക്കാൻ പോകേണ്ടത്? ഇവൻ കുളിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം? ഇവൻ കുളിക്കുന്നവനാണ്. ഒരു ദിവസത്തെ രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം കക്കൂസെ പോകുമ്പം, കക്കൂസോ അത് ഞങ്ങൾ പറമ്പിലാണെന്ന് പറഞ്ഞ നീ എന്നെ എടുക്കൂടി? ആരെ വേണേലും പ്രേമിച്ചു. പെൺകുട്ടികൾ പ്രേമിച്ചാൽ പെൺകുട്ടികളുടെ മതത്തിലേക്ക് ചെറുക്കനെ കൊണ്ടുവരണം. ആൺകുട്ടികൾ പ്രേമിച്ച് ഇവിടുന്ന് ആരെ വേറെ അന്യമതസ്ഥരെ പ്രേമിച്ച് അവരുടെ മതത്തിലോട്ട് പോയിക്കോണം. കാരണം പെൺകുട്ടികളല്ല ഏറ്റവും സുരക്ഷിതത്വം ഇല്ലാത്തത്. ഇവിടെ ഇരിക്കുന്ന ഒരു പെൺകുട്ടി അന്യമതസ്ഥരെ സ്നേഹിച്ച് എങ്ങനെയാണ് അന്യമതസ്ഥന്റെ വീട്ടിൽ അവന്റെ ആചാരങ്ങളിലേക്ക് ചെന്നിട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്? അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ആരെ വേണമെങ്കിലും സ്നേഹിച്ചു, പക്ഷെ സ്നേഹിച്ചാൽ, നിങ്ങൾ സ്നേഹിച്ചാൽ സ്നേഹിക്കുന്നവനെ ഇവിടെ കൊണ്ടുവന്ന് മാമോദിസ മുക്കി അവനെ നമ്മുടെ മതത്തിൽ കൊണ്ടുവരണം. ചെറുക്കന്മാരാരെങ്കിലും കെട്ടുന്നെങ്കിൽ അവർ പറഞ്ഞ അവരുടെ പുറകെ പോയിക്കോണം. കാരണം കൂടുതൽ ഈ പിള്ളേരെ അന്വേഷിച്ചാണെന്ന് നടക്കുന്നത്.
പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, എനിക്ക് വന്ന അനുഭവങ്ങളും ചിന്തകളും ഞാൻ നിങ്ങളോട് പങ്കുവച്ചതാ. ഇത് ഈ അധിക കാലമൊന്നും മുൻപോട്ട് പോവുകയല്ല. ഈ രീതിയിൽ നോയിക്കോണം. ഒരു കാര്യം കൂടെ, ഞാനിപ്പം അകത്തിരിക്കുന്ന ഈ ശ്രാമ്പിക്കലച്ഛനല്ല, അകത്തൊരു വിൻസെന്റ് ശ്രാമ്പിക്കലച്ഛൻ നിങ്ങളുടെ അച്ഛനകത്തിരിപ്പില്ലേ, ഈ ഇടവക്കാരൻ. ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരു കാര്യം ഓർത്തതാ. എന്താണെന്നറിയാമോ? ജർമ്മനിയിലെ റൈൻബർഗിലെ ഒരു പള്ളിയിലെ കപ്പ്യാർ ആരാണെന്നറിയാമോ? സാക്രിസ്ത്യൻ ഒരു മുസ്ലിമാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ആ പള്ളിയിലെ സാക്രിസ്ത്യന്റെ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തപ്പോൾ ഒരാളെ അപ്ലൈ ചെയ്തുള്ള ഒരു മുസ്ലിം ഈ കടന്നു വന്ന ഒരാളാ, വേറെ ആരും അവിടെ ഇല്ല, പ്രായമായവരാ ബാക്കിയല്ല. അവസാനം മുസ്ലിമാണ്, അവൻ മുസ്ലിം വിശ്വാസത്തിലാണ്, ഇതിൽ വിശ്വാസമില്ല. അദ്ദേഹമാണ് അൾത്താര എല്ലാ കാര്യങ്ങളും. ഞാനിത് ജാട പറയുന്നതല്ല, എനിക്ക് നിങ്ങൾക്ക് സംശയമുണ്ട് അദ്ദേഹത്തോട് ചോദിക്കും, അദ്ദേഹം ആ പള്ളിയുടെ പേര് റൈൻബർഗിൽ നിന്ന് എടുത്തു തരും. ഇപ്പോഴവിടുത്തെ സ്ഥിതി അതാ. ഈ പിള്ളേർ ഒരാൾ ഒരു പോലീസാകാൻ, ഒരു IPS ഉദ്യോഗസ്ഥനാകാൻ, ഇവിടുത്തെ ഒരു ക്ലറിക്കൽ പോസ്റ്റിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ, ഇവരുടെ ആഗ്രഹം എന്നറിയോ, 12ാം ക്ലാസ് വരെ എങ്ങനെങ്കിലും അലമ്പി പഠിച്ചിട്ട് എങ്ങനെങ്കിലും 50 ലക്ഷമോ 40 ലക്ഷമോ ലോൺ എടുത്തിട്ട് ഏതെങ്കിലും കാനഡയ്ക്കൊക്കെ പോയി ഒരു കാര്യം അറിയാം, എടി മക്കളെ, നമ്മളെല്ലാം കറമ്പന്മാരാ, അവിടെ ചെന്നാൽ നമ്മൾ സെക്കൻഡ് ഗ്രേഡ് സിറ്റിസൺസാ. ഒരു കാര്യം എനിക്ക് ഉറപ്പാൻ പ്രിയപ്പെട്ടേ, കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും CMI സഭയ്ക്കും ഒക്കെ കോർപ്പറേറ്റുകളുണ്ട്. അവിടെ പഠിപ്പിക്കാനൊക്കെയുള്ള അധ്യാപകരെ 10 വർഷം കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങളൊന്നും പഠിക്കാത്തത് കൊണ്ട് പഠിക്കുന്ന അന്യമതത്തിൽ നിന്ന് എടുക്കണം. നമുക്ക് സംവരണം ചെയ്യപ്പെട്ടതുപോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെയുള്ള പോസ്റ്റുകൾ പോലും പലർക്കും കൊടുക്കേണ്ട ഗതികേടിൽ വരും. അതുകൊണ്ട് പഠിക്കേണ്ട സമയത്ത് പഠിക്കണം. ഇവിടെ ഈ രാജ്യം നമ്മുടെ സ്വന്തമാ. ഈ രാജ്യത്തെ നിങ്ങളൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥയായിട്ടൊരു ക്ലറിക്കൽ പോസ്റ്റിൽ പോലും ഇരുന്നാലും നിങ്ങൾക്ക് അഭിമാനപൂർവ്വം തല ഉയർത്തി നിൽക്കാം. കാനഡയിൽ പോയി മക്ഡൊണാൾഡിൽ വിറ്റിട്ട്, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ പോയി കെയർ ഹോമിൽ ഏതെങ്കിലും മദാമയെ തൂപ്പിയെടുത്തിട്ട് കിട്ടുന്ന ക്യാഷിനെക്കാട്ടിലും. ഇനി ഞാനൊരു കാര്യം കൂടെ മറന്നുപോയതാ. ഈ സക്രിസ്റ്റിന് ജർമ്മനിയിൽ എത്ര രൂപ സാലറി എന്നറിയാമോ? ഗവൺമെന്റ് സാലറിയാ 2500 യൂറോ എന്ന് വെച്ചാൽ 2.5 ലക്ഷം രൂപ. ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ അവിടെ ഇല്ല. ഈ കാര്യം ഇവിടെ സംഭവിക്കാൻ പോവുക. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക, കുർബാന അല്ലെങ്കിൽ നീണ്ടുപോകും. ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവല്ലേ? ആണ്. ഗാന്ധിജിക്ക് മൂന്നാലഞ്ച് മക്കളുണ്ടായിരുന്നു. അതിലെ ഗാന്ധിജിയുടെ ഒരു മകനെ ഗാന്ധിജിക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. അതുകൊണ്ട് എന്ത് പറ്റി? ഞാനൊരു പുസ്തകം വായിച്ച, the man who changed the mind of the emperor. ചക്രവർത്തിയുടെ മനസ്സ് മാറ്റിയവൻ ആരാ? ഗാന്ധിജി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിച്ചത് ആരാ പുസ്തകം എഴുതിയത്? ഗാന്ധിജിയുടെ ചെറുമകൻ എഴുതിയ പുസ്തകമാ. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു മകനെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. കാരണം പുള്ളി തിരക്കായിരുന്നു. ഇവിടെ സ്വാതന്ത്ര്യം മേടിച്ചു കൊടുക്കണം, അവിടെ ഈ വട്ടമേശ സമ്മേളനത്തിന് പോകണം, ഇവിടെ സത്യാഗ്രഹം ഇരിക്കണം. അവസാനം ഒരു മകൻ അവരുടെ മതത്തിൽ നിന്ന്, ബനിയ മതത്തിൽ നിന്ന് മാറിയിട്ട് മുസ്ലിം മതമായി. കുറച്ചുനാൾ അവിടെ നിന്നിട്ട് അതുപേക്ഷിച്ച് കള്ളുകുടിയനായിട്ട് തീർന്നു. ഒരു ദിവസം കസ്തൂർബ ഗാന്ധിയോട് ഗാന്ധിജി പറയുക, എനിക്ക് എൻ്റെ മകനെ ഒന്ന് കാണണം. അപ്പോൾ ഒരു കാറെടുത്ത് ഡൽഹിയിലേക്ക് പോവുക. ഡൽഹിയിലെ വഴി കൂടെ പോയി ഒരു ചീഞ്ഞ ബാറിൽ ചെന്നപ്പോൾ ഒരു ബെഞ്ചിന്റെ താഴെ മകൻ ഏറ്റവും ചീഞ്ഞ മദ്യം കുടിച്ച് വയറ്റിൽ നിന്നും പോയി വായിൽ നിന്നും വാള് വെച്ച് കിടപ്പുണ്ട്. ഈ മകനെക്കുറിച്ച് ഗാന്ധിജി പറഞ്ഞ ഹീസ് my tragedy. പ്രിയപ്പെട്ടവരെ, ഗാന്ധിജി രാഷ്ട്രപിതാവാണ്. ഗാന്ധിജി രാഷ്ട്രപിതാവായിട്ടും ഗാന്ധിജിയുടെ ഒരു മകനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. കാരണം തിരക്കുകൾക്കിടയിൽ നിങ്ങൾക്കൊരു പുത്രനും ഒരു പുത്രിയുമൊക്കെ ഉള്ളൂ. മാതാപിതാക്കന്മാരുടെ ശ്രദ്ധ, രണ്ട് കണ്ണും പ്രാർത്ഥനയും എല്ലാം നമ്മുടെ മക്കൾക്കൊക്കെ ഉണ്ടാവണം. ഇല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം എൻ്റെ കുഞ്ഞു വിരലുകൾക്കിടയിലൂടെ വഴുതിപ്പോയെന്ന് പറയാൻ ഇടവരരുത്. ഞാൻ പെരുന്നാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹയുടെയും നാമത്തിൽ ആമേൻ.